ഒരിക്കലൊരു വ്യക്തി ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം അയാൾ തൻ്റെ വനിതാ സഹപ്രവർത്തകയെ വീട്ടിൽ കൊണ്ടുവിടണമായിരുന്നു. പോകുന്ന വഴിക്ക് അയാൾ വണ്ടി നിർത്തി. പെട്ടെന്നൊരു നീരാളിയെപ്പോലെ അയാളുടെ കൈകൾ അവളുടെ ദേഹത്താകെ പരന്നു. അവൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഒരു മാന്യനാണെന്ന് കരുതിയാണ് ഞാൻ കൂടെ വന്നത്. അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ പുകവലി നിർത്തി. അതുകൊണ്ട് നിങ്ങൾ ഒന്നിനെ അടിച്ചമർത്തിയാൽ അതിൽ നിന്നും മറ്റെന്തെങ്കിലും പുറത്തു വരും. അതുകൊണ്ട് നിങ്ങളൊന്നിനെ അടിച്ചമർത്താതെ കൂടുതൽ അവബോധം കൊണ്ടുവരണം. എന്നാൽ ഇപ്പോൾ ശരീരത്തിന് ഒരുതരം ആശ്രയം വേണ്ടി വന്നിരിക്കുകയാണ്. ആ നിക്കോട്ടിൻ്റെ ഉത്തേജനമില്ലാതെ നിങ്ങൾക്ക് അല്പം അസ്ഥിരത അനുഭവപ്പെടുന്നു. പതിനഞ്ച് ഇരുപത് ദിവസം ശാംഭവി നിങ്ങൾ ദിവസവും രണ്ടു നേരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ പുകവലിക്കാനുള്ള ആഗ്രഹം മാനസികമായിട്ടല്ല, ശരീരപരമായി ഏതെങ്കിലും തരത്തിലുള്ള ഉത്തേജനത്തിനായുള്ള ശാരീരികമായ ആഗ്രഹം അപ്രത്യക്ഷമാകും. കാരണം നിങ്ങൾ എല്ലാ സമയത്തും ഉണർവിലാണ്. നിങ്ങൾക്ക് കാപ്പി കുടിക്കാനോ പുകവലിക്കാനോ തോന്നുകയില്ല. കാരണം നിങ്ങൾ രാവിലെ തന്നെ ഉയർന്ന നിലയിലാണ്.